ചുനക്കര തിരുവൈരൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ നടന്നുവന്ന മഹാശിവപുരാണ യജ്ഞം സമാപിച്ചു. ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുത്ത അവഭൃഥ സ്നാന ഘോഷയാത്രയോടെയായിരുന്നു സമാപനം.
ചുനക്കര തിരുവൈരൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ഈ മാസം നാലിന് ആരംഭിച്ച മഹാശിവപുരാണ യജ്ഞമാണ് സമാപിച്ചത്. സമാപന ചടങ്ങുകളുടെ ഭാഗമായി ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുത്ത അവഭൃത സ്നാന ഘോഷയാത്രയും നടന്നു. ക്ഷേത്രക്കുളത്തിലെ സ്നാനച്ചടങ്ങുകൾക്ക് ശേഷം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ കോട്ടമുക്ക് വഴി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് യജ്ഞാചാര്യൻ സ്വാമിജി ഭൂപാനന്ദ തീർത്ഥപാദരുടെയും മേൽശാന്തിയുടെയും മുഖ്യകാർമ്മികത്വത്തിൽ ശിവപുരാണ യജ്ഞത്തിന്റെ സമാപ്തി ചടങ്ങുകൾ നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് യു അനിൽകുമാർ, സെക്രട്ടറി ജി ബാബുരാജ് എന്നിവരും മറ്റ് ഭാരവാഹികളും കരപ്രതിനിധികളും നേതൃത്വം നൽകി. News bureau, Charummood.